ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ദൈവകൃപ നിറഞ്ഞതും അനുഗ്രഹപ്രദവുമായ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ചുവടുവച്ചിരിക്കുന്ന നമ്മുടെ നിയോഗങ്ങളും സ്വപ്നങ്ങളും കർത്താവ് സഫലമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതുവർഷത്തിൽ പുതു ചൈതന്യത്തോടെ നമ്മുടെ കുടുംബ കൂട്ടായ്മകളെ കൂടുതൽ സജീവമാക്കി കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ പുതിയ വർഷത്തിൽ ജനുവരി മാസത്തിൽ തന്നെ നമ്മൾ കുടുംബ കൂട്ടായ്മകളിലെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന വിഷയം നമ്മുടെ കുടുംബ ബന്ധങ്ങളിലെ ഇഴയെടുപ്പം എങ്ങനെ കുറെ കൂടി ഹൃദ്യമാക്കാം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുടുംബങ്ങൾ ഇന്ന് പലതരത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുവ തലമുറയുടെ കുടുംബങ്ങൾ അതൊന്നും കുറേ നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമായി പരസ്പരം സഹകരിക്കുന്ന, സഹവർത്തിത്വത്തോടെ പെരുമാറുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, വളർത്തുന്ന ഒരു ബന്ധമായി മാറുന്നില്ല എന്നതാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്ന കാര്യം. ഇപ്പം എന്തുകൊണ്ടായിരിക്കും കുടുംബ ബന്ധങ്ങളിൽ ഇത്തരത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ ദൈവത്തിന് കുടുംബത്തെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് ബൈബിൾ അവതരിപ്പിച്ച് കാണിക്കുന്ന കുടുംബത്തിൻ്റെ ഒരു നേർക്കാഴ്ച എന്താണെന്ന്, സഭ കുടുംബത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കാതെ പോകുന്നതാണ് ഇന്നിൻ്റെ പ്രശ്നമെന്ന് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഈ വർഷം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലൂടെ കുടുംബത്തെക്കുറിച്ച്, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, അത് ഭാര്യ ഭർത്തൃബന്ധമാവട്ടെ, പിതൃ പുത്ര അല്ലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാവട്ടെ, അതിനെയെല്ലാം കുറെ കൂടി അർത്ഥവത്തായി ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഓരോ മാസങ്ങളിൽ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആദ്യത്തെ മാസം നമ്മളോട് സംവദിക്കുന്നത് നമ്മുടെ അഭിവന്ദ്യ പിതാവാണ്, മാർ ജോസഫ് പാംപ്ലാനി പിതാവ്. ബൈബിളിലെ കുടുംബ ദർശനത്തെക്കുറിച്ച് നമ്മളുമായിട്ട് സംവദിക്കുകയാണ്. ദൈവം തിരഞ്ഞെടുത്ത പ്രത്യേക ജനതയായ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ പ്രത്യേകം നമ്മുടെ ശ്രദ്ധ പതിയുന്ന കുറേയേറെ കുടുംബങ്ങളുണ്ട്. ആ ഓരോ കുടുംബത്തെയും ദൈവം ഏൽപ്പിച്ച ദൗത്യം എന്താണ്, അത് എപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടു, എന്നിട്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരം പൂർണ്ണമായി അവർക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവിടുത്തെ മനസ്സിനിണങ്ങിയ ഒരു കുടുംബത്തെ ദൈവം തന്നെ രൂപപ്പെടുത്തുകയാണ്. ദൈവപുത്രൻ മനുഷ്യനായിക്കൊണ്ട് നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ അവതരിച്ചപ്പോൾ ദൈവത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള സങ്കല്പം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുകയാണ്. അപ്പൊ പിതാവ് പങ്കുവയ്ക്കുന്ന ഈ കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കേട്ട് അതിനോടനുബന്ധിച്ചുള്ള ചർച്ചാ ചോദ്യങ്ങൾ നമ്മുടെ ചർച്ചാ വിഷയമാക്കി കുറെ കൂടി ഊഷ്മളമായ കുടുംബബന്ധം നയിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഒരു അനുഗ്രഹമാവട്ടെ, അവസരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് തലശ്ശേരിയിൽ നിന്നും ജോബിച്ച്.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് സമുദായ ശാക്തീകരണ വർഷമായി നാം ആചരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ ശക്തിപ്പെടുമ്പോഴാണ് സമുദായം ശക്തിപ്പെടുന്നത് എന്ന് നാം എല്ലാവരും തിരിച്ചറിയുന്ന സത്യമാണ്. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അഭേദ്യവും അവിഭാജ്യവുമായ കുടുംബ ബന്ധങ്ങളെ ഈ സഭ വിലമതിക്കുന്നു എന്നുള്ളതാണ്. ദമ്പതികൾ വിശ്വസ്തയോടെ ജീവിക്കുന്ന അനേകായിരം കുടുംബങ്ങൾ സഭയുടെ കരുത്തായി എന്നും നിലകൊള്ളുന്നു. കുടുംബങ്ങൾ തകർന്നാൽ സഭ തകർന്നു, സമുദായം ദുർബലമായി എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ സമുദായ ശാക്തീകരണ വർഷത്തിൽ നാം ഏറ്റവും ശ്രദ്ധ വയ്ക്കുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ബലപ്പെടുത്താൻ, കുടുംബത്തിനുള്ളിലെ ഐക്യം ശക്തിപ്പെടുത്തുക, അയൽവക്ക കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം ഹൃദ്യമാക്കുക, ഇതൊക്കെയും നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. ഈ ആദ്യ മാസത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ കുടുംബത്തെ എങ്ങനെയാണ് ദൈവം വിഭാവനം ചെയ്യുന്നത് എന്ന സത്യത്തെക്കുറിച്ചാണ്. നമ്മൾ ബൈബിൾ ശ്രദ്ധയോടെ വായിച്ചാൽ മനസ്സിലാകും, ബൈബിളിലെ എല്ലാ കഥകളും എല്ലാ വിവരണങ്ങളും ഏതെങ്കിലുമൊക്കെ കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ മാതാപിതാക്കളുടെ കുടുംബത്തിന്റെ കഥയിൽ ആരംഭിച്ച് പൂർവ്വപിതാക്കന്മാരുടെ കുടുംബ കഥകളിലൂടെ വളർന്ന് ഇസ്രായേൽ എന്ന ദൈവത്തിന്റെ കുടുംബത്തിന്റെ കഥ പറയുമ്പോഴും ആ ഇസ്രായേലിലെ രാജാക്കന്മാരുടെ കുടുംബ വിവരണങ്ങൾ, പ്രവാചകന്മാരുടെ കുടുംബത്തിലെ വിവരണങ്ങൾ, സത്യത്തിൽ കുടുംബം എന്ന ആ ഒരു പശ്ചാത്തലം മാറ്റി നിർത്തിയാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാര്യമായതൊന്നുമില്ല എന്നതാണ് സത്യം. അതായത് കുടുംബങ്ങളിൽ വെളിപ്പെടുത്തുന്ന ദൈവം, അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവത്തെ വിശേഷിപ്പിക്കാൻ നമുക്കുള്ള ഏറ്റവും സുന്ദരമായ പദം. അതുകൊണ്ടാണ് സഭയെ ഒരു കുടുംബമായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിക്കുന്നത്. ആ സഭയുടെ ഏറ്റവും ചെറിയ പതിപ്പ് ഓരോ കുടുംബവുമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവീക വെളിപാടിൻ്റെ ഭൂമികയാണ് ഓരോ കുടുംബവും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആദ്യ മാതാപിതാക്കളെ ദൈവം ഒരു കുടുംബമായിട്ടാണ് സൃഷ്ടിച്ചത്. മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ തുണയെ നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് ഇപ്രകാരം ചേർന്ന ഇണയെ തുണയെ നൽകാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
നമ്മുടെ ഭവനങ്ങളിൽ പത്തും നാൽപ്പതും വയസ്സായ ചെറുപ്പക്കാര് ചേർന്ന ഇണയെ തുണയെ കിട്ടാതെ ഏകരായി കഴിയുന്നത് നമ്മൾ തിരിച്ചറിയണം. അത് ദൈവത്തിൻ്റെ ദുഃഖമാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ദൈവം കൂട്ടായ്മയായി തുടങ്ങിയ ഈ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ ഒരു നാൾ പിശാച് കയറി വന്നു. അതോടെ ആ കുടുംബത്തിന്റെ സ്വസ്ഥത തകർന്നു. ഇതാണ് ആദിമാതാപിതാക്കളുടെ കുടുംബത്തിന്റെ കഥയുടെ പൊരുള്. നമ്മൾ ആലോചിക്കുക, നമ്മുടെ കുടുംബത്തെ ദൈവം കൃപയോട് സംവിധാനം ചെയ്ത് വളർത്താൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് പിശാച് കയറി വരും. അത് മയക്കുമരുന്നായിട്ട് കടന്നു വരാം, മദ്യമായിട്ട് കടന്നു വരാം, ദാമ്പത്യ അവിശ്വസ്തതയായിട്ട് കടന്നു വരാം, അയൽവക്കങ്ങൾ തമ്മിലുള്ള ഭിന്നതയും കലഹവുമായിട്ട് കടന്നു വരാം, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രതിസന്ധികളായി കടന്നു വരാം. പിശാച് നമ്മുടെ ഭവനത്തിൽ കടന്നു വരുന്ന വഴികളേതെന്ന് തിരിച്ചറിഞ്ഞ് അവയെ അടയ്ക്കുക, പ്രതിരോധിക്കുക എന്നത് ദൈവം വിഭാവനം ചെയ്ത രീതിയിൽ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആവശ്യമാണ്. ആദ്യ മാതാപിതാക്കൾ അതിൽ പരാജയപ്പെട്ടപ്പോൾ അവരെക്കുറിച്ചുള്ള ദൈവീക പദ്ധതി പാഴായി പോകുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. തുടർന്നുള്ള കുടുംബങ്ങളുടെ കഥ നോക്കുക. പാപം സംഭവിച്ചതോടെ ആ കുടുംബം ശിഥിലമായി. ആ വീട്ടിൽ കൊലപാതകം നടക്കുന്നു. ആ വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ വലിയ ശത്രുതയും ഭിന്നതയും മാത്സര്യവും സംഭവിച്ചു പോകുന്നു. പിശാച് നമ്മുടെ വീട്ടിൽ കടന്നോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഇത്തരം തിന്മകളുടെ സാന്നിധ്യമുണ്ടോ എന്ന ആത്മശോധനയാണ് ആവശ്യം. വീണ്ടും ദൈവം ഒരു ജനതയെ രൂപപ്പെടുത്താൻ തെരഞ്ഞെടുക്കുമ്പോൾ അബ്രാഹത്തിന്റെ കുടുംബത്തിലേക്കാണ് ദൈവത്തിന്റെ കണ്ണു പതിയുക. അബ്രാഹവും സാറായും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിരിക്കെ ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരികൾ പോലെ സന്താനങ്ങളെ തരും. ദൈവമായ കർത്താവ് അബ്രാഹത്തിന് കൊടുത്ത ഈ വാഗ്ദാനം നിറവേറിയത് അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ്. അതായത് ദൈവീക വാഗ്ദാനങ്ങൾ നിറവേറുന്നതിന് ദൈവം അനുവദിക്കുന്ന കാലം വരെയും കാത്തിരിക്കാൻ നമ്മുടെ കുടുംബങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഉടനടി പരിഹാരമില്ല എങ്കിൽ വിശ്വാസം ഉപേക്ഷിക്കുന്ന, ഏതെങ്കിലും ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴത്തേക്കും അസ്വസ്ഥമാകുന്ന നമ്മുടെ കുടുംബങ്ങൾക്ക് ദൈവം തരുന്ന മുന്നറിയിപ്പാണ് ദൈവീക പദ്ധതിയോട് സഹകരിക്കുക.
അബ്രാഹം തൻ്റെ വേലക്കാരിയിൽ ഒരു സന്താനത്തെ ജനിപ്പിക്കുന്നതിലൂടെ ആ കുടുംബത്തിലും അസ്വസ്ഥത ആരംഭിച്ചു. നിനക്ക് ദൈവം തന്ന ജീവിത പങ്കാളിയോടുള്ള വിശ്വസ്തത നിന്റെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് അടിസ്ഥാനമാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ദൈവം അബ്രാഹത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് പറയുന്നത്, അബ്രാഹം മറ്റൊരു കുഞ്ഞിനെ ദൈവിക പദ്ധതി പ്രകാരമല്ലാതെ ജനിപ്പിച്ചു. ആ കുഞ്ഞ് ഇസ്മായേൽ എന്നറിയപ്പെട്ടു. ഇസ്മായേലിന്റെ പിൻഗാമികളും ഇസഹാക്കിന്റെ പിൻഗാമികളും തമ്മിലുള്ള ശത്രുത ഇന്നും യഹൂദ പലസ്തീൻ വിവാദങ്ങളായിട്ടും മറ്റ് പല സ്ഥലങ്ങളിലുള്ള സംഘർഷങ്ങളായും തുടരുന്നതിൻ്റെ പിന്നിൽ ഒരു കുടുംബം ദൈവീക പദ്ധതി മനസ്സിലാക്കാതെ പ്രവർത്തിച്ചതാണ് എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദാമ്പത്യ വിശ്വസ്തതയുടെ മഹത്വമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പിന്നീട് നമ്മൾ യാക്കോബിന്റെ കുടുംബത്തിലേക്ക് വരും. യാക്കോബിന്റെ കുടുംബത്തിൽ പന്ത്രണ്ട് മക്കളുള്ള കുടുംബമാണ്. ആ കുടുംബത്തിൽ മക്കൾ തമ്മിലുള്ള കൂട്ടായ്മ, അതിൽ ഭംഗം വന്നപ്പോൾ അസ്വസ്ഥതയായ കുടുംബത്തിൽ കുടുംബത്തിൽ ദാമ്പത്യത്തിന്റെ വിശ്വസ്തത മാത്രമല്ല, സാഹോദര്യത്തിന്റെ സൗന്ദര്യമുണ്ടാകണമെന്ന്, അതില്ലാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ എത്ര വലുതാണ് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. സ്വന്തം അനിയനെ കൊലയ്ക്ക് കൊടുക്കാൻ, അവനെ പണത്തിന് വിൽക്കാൻ മടിയില്ലാത്ത സഹോദരങ്ങളായി യാക്കോബിന്റെ സഹോദരങ്ങൾ മാറുന്നു. അപ്രകാരം തങ്ങളുടെ അവകാശവും സമ്പത്തും അധികാരവും ഉറപ്പിക്കാൻ ഇളയ മകനെ വിറ്റ് അവർ മിടുക്കന്മാരാകും. പക്ഷേ അത് ആ കുടുംബത്തെ നിത്യദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നു. അവർ വിറ്റ ജോസഫിന്റെ അടുക്കൽ അവർ അഭയം തേടേണ്ടി വരുന്നു. ഈ ജോസഫ് എന്ന മനുഷ്യൻ കുടുംബജീവിതത്തിന്റെ ഏറ്റവും ഉദാത്തമായ മറ്റൊരു മാതൃക കാണിച്ചു തരുന്നു. നമ്മുടെ സഹോദരങ്ങളിൽ നമുക്ക് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പക്ഷേ അവരോട് നിരുപാധികം ജോസഫ് ക്ഷമിച്ചപ്പോൾ ആ കുടുംബം വീണ്ടും ഹൃദ്യമായ ബന്ധങ്ങളുടെ വസന്തകാലത്തിലേക്ക് പ്രവേശിക്കുക. പ്രിയമുള്ളവരെ, പിൽക്കാല കുടുംബങ്ങളുടെ എല്ലാം കഥകൾ വിശദീകരിക്കാൻ നമുക്ക് സമയം പരിമിതമാണെന്ന് എനിക്കറിയാം. ഒരു കുടുംബത്തിൻ്റെയും കൂടി കഥ പഴയ നിയമത്തിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ദാവീദിന്റെ കുടുംബമാണ്. ഈ ദാവീദിന്റെ കുടുംബത്തിലും സംഭവിക്കുന്ന ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ നമ്മൾ തിരിച്ചറിയണം. കാരണം ദൈവത്തോട് ഉടമ്പടി ചെയ്ത ദാമ്പത്യത്തിന്റെ സൗന്ദര്യം വാസ്തവത്തിൽ ദാവീദ് നശിപ്പിച്ചു. ദാവീദ് ഏറെ സ്നേഹിച്ച് പ്രണയിച്ച് വിവാഹം ചെയ്തതാണ് സാവൂളിൻ്റെ മകൾ മിഷേലിനെ. പക്ഷേ അവൻ വഴിതെറ്റി ജീവിക്കാൻ തുടങ്ങി എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ദാമ്പത്യത്തിൻ്റെ സ്നേഹവും പ്രണയവും അത് കേവലം ബാഹ്യ സൗന്ദര്യത്തിൽ ഒതുങ്ങി നിൽക്കുന്നതോ താൽക്കാലികമായിട്ടുള്ള ഒരു ബന്ധമോ അല്ല. അത് ജീവിതം മുഴുവനും സമർപ്പണം ആവശ്യപ്പെടുന്ന ബന്ധമാണ്. ആ ബന്ധത്തിൽ വീഴ്ച വരുത്തിയത് ദാവീദിന്റെ സിംഹാസനത്തിന് ഇളക്കം തട്ടിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവം ദാവീദിനോട് പറഞ്ഞു, നീയുമായിട്ടുള്ള എൻ്റെ ഉടമ്പടി നിന്റെ പുത്രനിലൂടെ ഞാൻ തുടരും, നീ എനിക്ക് വേണ്ടി ദേവാലയം പോലും പണിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ദൈവം ദാവീദുമായി കലഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാമ്പത്യത്തിന്റെ വിശ്വസ്തതയെ മാനിക്കാത്തവനുമായി ദൈവത്തിന് സൗഹൃദമോ ഉടമ്പടിയോ ഇല്ല എന്ന് ദൈവം അസന്നിഗ്ധമായി പഠിപ്പിക്കുക. ഈ കുടുംബകഥകൾ ഇങ്ങനെ തുടർന്ന് തുടർന്ന് അവസാനം വന്നെത്തി നിൽക്കുന്നത് നസ്രത്തിലെ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും തിരുക്കുടുംബത്തിലാണ്. യൗസേപ്പിതാവ് നീതിമാനും തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അധിക്ഷേപത്തിന് ഇടം കൊടുക്കാൻ താല്പര്യമില്ലാത്ത മനുഷ്യനുമായിരുന്നു. ദാമ്പത്യത്തിൽ ഒരു ഭർത്താവ് എങ്ങനെ പെരുമാറണമെന്ന് യൗസേപ്പിതാവ് കാണിച്ചു തരികയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ കണ്ട സ്വപ്നങ്ങളൊക്കെയും പാഴായി പോകുന്ന സാഹചര്യമുണ്ടായപ്പോഴും തൻ്റെ ജീവിത പങ്കാളിയുടെ ആത്മാഭിമാനത്തിന് അണുപോലും ക്ഷതം വരാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയുടെ ആധ്യാത്മികത, അതാണ് വിശുദ്ധ യൗസേപ്പ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പരിശുദ്ധ അമ്മയാകട്ടെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എല്ലാം, അത് എത്ര പ്രതിസന്ധി നിറഞ്ഞതാകട്ടെ, തൻ്റെ ഭർത്താവിനോട് പങ്കുവയ്ക്കുകയും അതുവഴിയുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും നേരിടാൻ അമ്മ സന്നദ്ധയാവുകയും ചെയ്യുന്നു. ദാമ്പത്യത്തിൽ ദമ്പതികൾക്കിടയിലുണ്ടാകേണ്ട സുതാര്യതയുടെ ഏറ്റവും ഉദാത്ത ഭാവമാണ് പരിശുദ്ധ കന്യകാമറിയം. എല്ലാത്തിനും പ്രതികരിക്കേണ്ട കാര്യമില്ല. ചിലതൊക്കെ കുടുംബജീവിതത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടതുണ്ട് എന്ന് പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും മാതൃകയാണ് നസ്രത്തിലെ ഉണ്ണീശോ. അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിന് പ്രീതിയുള്ള മക്കളായി വളർത്തണം. അതിനാണ് അവരെ പള്ളിയിൽ കൊണ്ടുപോകണം, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, കൂദാശ ജീവിതത്തിൽ ആഴപ്പെടുത്തണമെന്ന് പറയുന്നു. നമ്മുടെ മക്കളെ മനുഷ്യരുടെ പ്രീതിയിൽ വളർത്തണം. എല്ലാവരുമായിട്ട് ഇടപെടാൻ, സ്നേഹപൂർവ്വം സംസാരിക്കാൻ, വിനയത്തോടെ സംസാരിക്കാൻ, മാന്യമായ പെരുമാറ്റ രീതികൾ അഭ്യസിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നോർക്കുക. അങ്ങനെ ത്രിത്വമാകുന്ന കുടുംബം നസ്രത്തിലെ കുടുംബത്തിലൂടെ വെളിപ്പെടുത്തി തന്ന് സകല കുടുംബകഥകളും വിവരിച്ചുകൊണ്ട് സഭയാകുന്ന കുടുംബത്തിൽ നമ്മളെ അംഗങ്ങളാക്കുമ്പോൾ ഈ കുടുംബം എന്ന സത്യത്തെ ദൈവം വെളിപാടിന് വേണ്ടി എത്ര ആഴത്തിൽ ഉപയോഗിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളുടെ കഥയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് എന്ന സത്യം മനസ്സിലാക്കി ജീവിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിലെ കുടുംബകഥകൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? വിശുദ്ധ ഗ്രന്ഥത്തെ കുടുംബകഥകളിൽ നിന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതും വരുത്തേണ്ടതുമായ മാറ്റങ്ങൾ ഏവ എന്ന് കണ്ടെത്താൻ പരിശ്രമിക്കുക.